ജൂലൈ ഒന്ന് മുതൽ ഒരു വർഷം നീളുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണത്തിന് റോട്ടറി ഇന്റർനാഷണൽ തുടക്കം കുറിക്കും. ജില്ലയിലെ പത്തൊൻപത് റോട്ടറി ക്ലബ്ബുകളും പദ്ധതിക്ക് നേതൃത്വം നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. എക്സൈസ്, വിദ്യാഭ്യാസ, സർക്കാർ വകുപ്പുകളുടെയും സന്നദ്ധ സംഘടനകളുടെയും സ്കൂൾ ക്ലബ്ബുകളുടെയും സഹകരണത്തോടെയാണ് ലഹരിവിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നത്. ജില്ലയിലെ പത്തൊൻപത് റോട്ടറി ക്ലബ്ബുകളും പദ്ധതിക്ക് നേതൃത്വം നൽകും. ലഹരിയിൽ നിന്നും മോചിതരായവരുടെ അനുഭവങ്ങൾ വിദ്യാർത്ഥികളുമായി പങ്കുവയ്ക്കുന്നതും ലഹരിവിരുദ്ധ ബോധവൽക്കരണത്തിന്റെ ഭാഗമാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ലഹരി മുക്തം, പ്രത്യേകിച്ച് ക്യാമ്പസുകളിൽ ലഹരി മുക്ത വിമുക്തവുമായി ബന്ധപ്പെട്ട് ആൻറ്റി ഡ്രഗ് ക്യാമ്പയിൻ ഈ പ്രാവശ്യം റോട്ടറി ഡിസ്ട്രിക്ട് ത്രീ ടു മൂവായിരത്തി ഇരുന്നൂറ്റി ആറ് ഏറ്റെടുത്തിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി തന്നെ പാലക്കാട് ഇപ്പോൾ പത്തൊമ്പത് റോട്ടറി ക്ലബ്ബുകളാണ് പാലക്കാട് ജില്ലയിലുള്ളത്. അപ്പോൾ പാലക്കാടുള്ള പത്തൊമ്പത് റോട്ടറി ക്ലബ്ബുകാരും കൂടെ ഒരുമിച്ചുകൊണ്ട് ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പയിൻ, ഈ ലഹരി വിരുദ്ധ വിമുക്ത ക്യാമ്പയിൻ ഏറ്റെടുത്ത് നടത്തുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അത് ആ, അതിന് പ്രത്യേകിച്ച് പത്ര ദൃശ്യ മാധ്യമ സുഹൃത്തുക്കളുടെ സഹകരണം ആവശ്യമാണ്. റോട്ടറിയുടെ ഭാഗത്തു നിന്നും വിവിധ തരത്തിലുള്ള ക്യാമ്പയിനുകൾ ഇതിൻ്റെ ഭാഗമായി നടത്തുന്നുണ്ട്. അതിനുവേണ്ടിയാണ് റോട്ടറി പ്രത്യേകിച്ച് അതിനെ ഒരു ചെയർമാനെ തന്നെ ശ്രീ സന്തോഷ് കുമാർ, ആ, അദ്ദേഹം വിവിധ പദ്ധതികൾ
റോട്ടറി മൂവായിരത്തി ഇരുന്നൂറ്റാറ് district director Manoj Mudappala, chairman P Santhosh Kumar, K Sudheer, Gopalakrishnan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
തന്നെ ആ, പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, ഈ അവയർനെസ് പ്രോഗ്രാമുകളിലൂടെ നമുക്കൊരിക്കലും ഇത് വളരെ ബലപ്രയോഗത്തിലൂടെ മാറ്റാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പോൾ അവയർനെസ് ആണ് ഇതിന്റെ ഏറ്റവും വലിയൊരു കാര്യം. കുട്ടികൾക്ക് ഇതിൽ കുട്ടികൾ അല്ലെങ്കിൽ ഇതിന്റെ ലഹരിക്ക് അടിമപ്പെട്ടവരെ ബോധവൽക്കരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന്റെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ ലഹരി വിമുക്തി നേടിയ വ്യക്തികളുണ്ട്, അവരെ കൊണ്ട് അവരുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുക. സ്കൂളുകളിലും അതുപോലെ മറ്റു സ്ഥലങ്ങളിലും ആ, അവരുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുക. പിന്നെ ഉദ്ദേശിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പരിപാടി, സ്കൂളുകളിലും ക്യാമ്പസുകളിലും ആ സ്കൂളിലെ വിവിധ ക്ലബ്ബുകളെ കൊണ്ട് ലഹരി വിമുക്ത ക്യാമ്പയിനുകൾ നടത്തിക്കുക. തീർച്ചയായിട്ടും കുട്ടികൾ തന്നെ അത്തരം പരിപാടികൾ നടത്തുമ്പോൾ അത്തരം സ്കൂളുകളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ആ സ്കൂളുകൾക്ക് പുരസ്കാരങ്ങൾ കൊടുക്കുക. ഏറ്റവും നല്ല ലഹരി വിമുക്ത പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന സ്കൂളുകൾക്ക് പ്രവർത്തന അവർക്ക് പ്ര- ആ- അതിനെ മികവച്ചുകൊണ്ട് ലഹരി വിമുക്ത ക്യാമ്പസ് എന്നുള്ള രീതിയിലുള്ള എൻഡ് ഓഫ് the year നമ്മളതിന് ചില പാരാമീറ്റേഴ്സ് വയ്ക്കും. നമ്മുടെ അംഗങ്ങൾ അവിടെ സ്ഥിരമായിട്ട് സന്ദർശിക്കും. അപ്പോൾ.